Friends, M S M വീടാണ്. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ jathigarden resort കണ്ടോ, അവിടുത്തെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടക്കണ്ടോ. നേരെ ഗേസ്, നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ പോകണം കേട്ടോ. പിന്നെ ഈ റിസോർട്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ resort ഏകദേശം അമ്പത് വർഷം പഴക്കമുള്ള resort ഉണ്ടാക്കുന്ന മുമ്പ് അമ്പത് വർഷം പഴക്കമുള്ള സംഭവമാണ് കേട്ടോ ഈ റിസോർട്ടിൻ്റെ ബിൽഡിങ്. എന്നിട്ട് അത് പൊളിച്ചാതെ അയിമ കൂടി അത് റിസോർട്ടാക്കി മാറ്റി കേട്ടോ. അങ്ങനെ പഴക്കമുണ്ട് ഈ റിസോർട്ടിന്. അപ്പോൾ അതൊക്കെ വിശദമായിട്ട് പറഞ്ഞു കേട്ടോ.
അങ്ങനെ എന്തായാലും മച്ചന്മാരെ നമ്മൾ റിസോർട്ടിൻ്റെ ഫുൾ ഭാഗങ്ങൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ റിസോർട്ടിലേക്ക് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഉള്ള കാഴ്ച കേട്ടോ. ഇതാണ് നമ്മൾ അച്ചായും അച്ചായാണ് കേട്ടോ ഈ റിസോർട്ടിൻ്റെ ഓണർ. പിന്നെ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് വരെ കളിച്ചാൻ പറ്റുന്ന, വലിയവർക്ക് വരെ ആടാൻ പറ്റുന്ന നല്ല കിടിലൻ ഊഞ്ഞാലാണ് കേട്ടോ അത് കിടക്കണത്. പിന്നെ എന്ന് വെച്ചാൽ നമ്മളെ ജാബിർക്ക അത് വരുന്നത്. പിന്നെ അതേമാതിരി നമ്മുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗമുണ്ട് ഇത്. പിന്നെ നമ്മളെ ജാബിർക്ക ആ വരുന്നുണ്ട്, നമ്മളെ അടുത്തേക്ക് ലീക്കിൻ്റെ സീനൊക്കെ കാണിച്ചു തരുന്നുണ്ടോ. പിന്നെ നമ്മളെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ നല്ല ജമ്പ് ചെയ്യാൻ പറ്റുന്ന നല്ല കിടിലുണ്ട്. കുട്ടികൾക്കും പറ്റൂല, വലിയവർക്ക് വരെ അടക്കമില്ലേക്ക് വലിയവർ അടക്കം എല്ലാവർക്കും ചാടാൻ പറ്റൂല അതിൽ. പിന്നെ നമ്മൾ സ്വിമ്മിങ് പൂളാട്ടോ ഈ കാണുന്നത്. നല്ല അടിപൊളി സ്വിമ്മിങ്. രാത്രിയാകുമ്പോൾ നല്ല രസമുണ്ട്. ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ വേറെ വൈബാണ്. പിന്നെ നമ്മളെ ഫുഡാണ് കേട്ടോ. ഫുഡാണെങ്കിൽ വെറൈറ്റി ഫുഡാണ്. അതിൽ പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ. പപ്പടമൊക്കെ ഇവിടുത്തെ മെയിനാണ് കേട്ടോ. പിന്നെ നമ്മൾ ജാതിക്കത്തോട്ടത്തിൻ്റെ ഉള്ളിലാട്ടോ നമ്മൾ ഈ resort പിന്നെ അറിയില്ലേ, ആ റിസോർട്ടിലെ ജാതിക്കത്തോട്ടങ്ങളാട്ടോ ഈ കാണുന്നൊക്കെ. ആ സ്വിമ്മിങ് പൂളിന് ചുറ്റിലും ഇയാൾ വീഡിയോയിൽ പറയുന്ന ഇയാളെ ഇതൊക്കെ ആകെ ജാതിക്കത്തോട്ടമാണ്. അവിടെയൊക്കെ എന്ന് വെച്ചാൽ രാത്രിയായി ഇരിക്കാൻ നല്ല വൈബ് കേട്ടോ. കസാര ഇട്ടിട്ട് അത്രയും നല്ല സെറ്റപ്പ് സ്ഥലങ്ങളാണ് കേട്ടോ ഈ resort. പിന്നെ ഈ resort വരുന്നത് നമ്മൾ കോഴിക്കോട് ജില്ലയിലെ MUKKAM എന്ന സ്ഥലത്താണ് കേട്ടോ ഈ resort വരുന്നത്. കാരണം ഇത്രയും നല്ല കിടിലൻ resort വേറില്ല, നല്ല ആംബിയൻസ് കേട്ടോ. ഇനി നമ്മൾ റൂമുകളിലേക്ക് കടക്കണം കേട്ടോ. ഇതാണ് നമ്മൾ ഫസ്റ്റ് റൂം വരുന്നത്. ഈ റൂമാണെങ്കിൽ പറഞ്ഞ പറഞ്ഞ പോലെ അൻപത് വർഷം പഴക്കമുള്ള വീടായതുകൊണ്ടാണ് അത് ആ വീട് എന്താ ഈ റിസോർട്ടാക്കി മാറ്റിയത് കേട്ടോ. അതാണ് റൂമിൻ്റെ ഒക്കെ വലിപ്പം കമ്മി കേട്ടോ. പിന്നെ മുകളിലേക്ക് വരുമ്പോൾ നല്ല വലിപ്പത്തിലുണ്ട് എല്ലാ റൂമും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ നിസാറും എന്താ അൻസാരൊക്കെ നല്ല ഉറക്കത്തിൽ കേട്ടോ. ഏഹ് താഴത്തിലെ റൂമൊക്കെ എന്ന് വെച്ചാൽ ഒരുവിധം വലിപ്പം കമ്മിയാണ്, എന്നാലും കുഴപ്പമില്ലാത്ത നല്ല ലക്ഷറി റൂമും നല്ല ബെഡും കാര്യങ്ങളും കേട്ടോ. ഏഹ് ബെഡിലൊക്കെ കടന്നു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരും പെട്ടെന്ന്. ഇതാണ് നമ്മൾ അടിയിലത്തെ മൂന്നാമത്തെ റൂം ഈ റൂമാണ് കേട്ടോ. ഏഹ് അടിയിലാകെ ഓൾറെഡി മൂന്ന് റൂമാണ് വരുന്നത്. ഏഹ് പിന്നെ എന്തെങ്കിലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, മീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഓർക്ക് ഇപ്പോൾ നിൽക്കണമെന്നുണ്ടെങ്കിലൊക്കെ പരിപാടിയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഏരിയ കേട്ടോ. ഒരു പത്ത് നാൽപ്പത് ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റിയ സ്റ്റൂളും കസാലയും ഒക്കെ സെറ്റപ്പാണ് കേട്ടോ സ്ഥലങ്ങൾ കേട്ടോ. പിന്നെ ഇവിടെ തന്നെ പുറത്തേക്ക് നോക്കുമ്പോൾ വ്യൂ കാണാം, എല്ലാ സംഭവം കേട്ടോ. ഇതാണ് മുകളിലത്തെ റൂം കേട്ടോ.
ഈ റൂം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല അത്യാവശ്യത്തിന് നല്ല വലിപ്പമുണ്ടാവും. കാരണം വെച്ചാൽ മേലേക്ക് വെച്ചാൽ ആ അമ്പത് വർഷം പഴക്കമുള്ള വീട് അടിക്ക് മാത്രമേ മേലെ ഭാഗത്തേക്ക് എന്താ റിസോർട്ടാക്കി നീട്ടി ഉണ്ടാക്കിയ കേട്ടോ. അപ്പോൾ വേറെ സെറ്റപ്പാണ് കേട്ടോ. പിന്നെ വെച്ചാൽ വേറെ റൂമാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ഇതേമാതിരി ചെറിയൊരാളുണ്ട്, ഓപ്പൺ ടെറസാണ് ഇവിടെ ഉണ്ട്. നമ്മളൊക്കെ ഇവിടെ ബെഡ് ഇവിടെ ഇതായി കേട്ടോ. പിന്നെ വേറെ റൂമാണ് ആ കാണുന്നത് കേട്ടോ. അവിടെ ഫാമിലി ഉണ്ടായതുകൊണ്ടാണ് ഫോട്ടോ വീഡിയോ പുറത്തേക്ക് ഇതാക്കാത്തത് കേട്ടോ. പിന്നെ ഈ കാണുന്ന സ്ഥലത്തൊക്കെ നല്ല മല പ്രദേശമാണ് കേട്ടോ. പിന്നെ രാത്രി പത്ത് മണി കഴിഞ്ഞ് നല്ല കിടിലൻ തണുപ്പാണ് കേട്ടോ ഇവിടെ വരുന്നത്, നല്ല തണുപ്പ്. പിന്നെ കുറച്ചും കൂടി കഴിഞ്ഞാൽ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ നമുക്ക് തണുപ്പ് കൊള്ളാൻ കഴിയില്ല, അത്ര കേട്ടോ. കാരണം സ്വിമ്മിങ് പൂളിൽ തന്നെ കുളിച്ചുമ്പോൾ തന്നെ അത്യാവശ്യം നമുക്ക് നല്ല തണുപ്പും എനർജി കയറാൻ കേട്ടോ. പിന്നെ ഇവിടെ വെച്ചാൽ വെറൈറ്റി കേട്ടോ. പിന്നെ വെച്ചാൽ ബെഡില്ലാത്തവർക്ക് ബെഡ് കൊടുത്തുക എന്താ കിടക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ കൂടുതൽ ആൾക്കാർ വരികയാണെങ്കിൽ ശരി ഓർക്കൊക്കെ എല്ലാ സെറ്റപ്പ് ഉണ്ടോ. പിന്നെ നമ്മൾ അൻസിഫ കേട്ടോ. അൻസിഫ ആണെങ്കിൽ ഫോൺ വിളി കുളിച്ചാൻ പോകുന്ന തിരക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോകുന്ന നമ്മളെ റിസോർട്ടിൻ്റെ ബാക്ക് ഭാഗമായ അടുക്കളൻ്റെ ഭാഗത്തേക്ക് കേട്ടോ. ഇതാണ് നമ്മളെ അടുക്കളൻ്റെ ഭാഗം. അപ്പോൾ അവിടെയാണ് അൻസാരി അവൻ്റെ കുപ്പായൊക്കെ ടോയ്ലറ്റ് കൊണ്ട് പോകാൻ നിൽക്കണ്ട. ആസിഫിക്ക് അവിടെ എന്തോ കൂടുതലായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ റിസോർട്ടിൻ്റെ അടുക്കള ഭാഗം ചോദിച്ചെങ്കിൽ ഇതാണ് കേട്ടോ ഈ കാണുന്നത്. അടുക്കള ഭാഗം കുഴപ്പമില്ലാത്ത സെറ്റപ്പും കാര്യങ്ങളും എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുൾ സെറ്റപ്പാണ്. ഫാമിലി ആയാലും എങ്ങനെ വന്നാലും ശരി സെറ്റാക്കി പോകാൻ കഴിയുന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ബാക്ക് ഭാഗം. ഇവിടെ ഉണ്ട് നല്ല കിടിലൻ ഊഞ്ഞാലും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും റീൽസ് എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. ഇത്രയും നല്ല മനോഹരമായ resort വേറെ ഇല്ല കേട്ടോ. പിന്നെ ഇതേമാതിരി നമ്മുടെ സ്വിമ്മിങ് പൂളിൻ്റെ ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അവൻ ജാബിർക്ക് അവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞൊക്കെ തള്ളി മറിക്കുന്നുണ്ട് കേട്ടോ ആ കാഴ്ച. അങ്ങനെ നമ്മൾ ഈ റിസോർട്ടിൽ വരുന്നത് ഏകദേശം റൂമുകൾ അഞ്ച് റൂമാണ് കേട്ടോ. താഴത്ത് മൂന്ന് റൂമും മേലെ രണ്ട് റൂം റൂമാണ് കേട്ടോ. പിന്നെ ഒരു എന്താ മെയിനായിട്ടൊരാൾ, ആ ആളിൽ വെച്ച് നമുക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അതൊക്കെ നടത്താം കേട്ടോ. അപ്പം നമ്മൾ ഈ resort വരുന്നത് MUKKAM എന്ന സ്ഥലത്താണ് കേട്ടോ, കോഴിക്കോട് ജില്ലയിൽ. അപ്പോൾ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വേനലവധി അടിച്ചു പൊളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ പോരി MUKKAM എന്ന സ്ഥലത്തേക്ക് ഈ resort കാണാം.
വന്ന് അടിച്ചു പൊളിക്കാം. ഞങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഉഷാറാക്കി.
അടിച്ചു പൊളിച്ച വേറെ ലെവലാക്കാം അല്ലേ?
ഉം, ആ ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല ഇവിടുത്തെ വൈബ് കൊണ്ട്.
ഉം ഞാൻ ഉറങ്ങിക്കേ.
ഉം അപ്പൊ ആ ഈ ഉറങ്ങിക്കണ നിങ്ങൾ കണ്ടിണ്, അതിന്റെ വീഡിയോ വേറെ വരുന്നുണ്ട്.
ഉം ആ ഏ അങ്ങനെയുണ്ടോ?
ഉം.
അൻസിഫ് അവസാനം സൂസൊക്കെ കേക്കുണ്ടോ? ഓനാണ്ടോ ലാസ്റ്റ് തന്നെ ലാസ്റ്റ് ഓൻ തന്നെ പോണു കേട്ടോ. ഏ
ലാസ്റ്റ് ഞാൻ ഇത്
ഇതാണ് നമ്മൾ ജാതികാരം റിസോർട്ടില്ലേ? ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ? ഏഹ് നല്ല അടിപൊളി റിസോർട്ടാണ് കേട്ടോ. ഇത് നമ്മളെ ആസിഫ് കേട്ടോ. എങ്ങനെയുണ്ട് റിസോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ?
resort അടിപൊളിയാണ്. ഫാമിലി ആയിട്ടും ബാച്ചിലേഴ്സ് ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയാണ്.
അടിപൊളി അല്ലേ? എല്ലാ എൻജോയ്മെന്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി റിസോർട്ടല്ലേ?
അതെ അതെ.
ഉം പിന്നെ നമ്മൾ നിസാറുണ്ട്. നിസാറിന് എന്താ പറയല്ലേ റിസോർട്ടിനെ പറ്റി?
റിസോർട്ടിനെ കുറിച്ച് ഒന്നും പറയാല, അത്രക്കും വൈബ്.
അടിപൊളിയല്ലേ ജാതിക തോട്ടത്തെ റിസോർട്ടില്ലേ?
അടിച്ചു പൊളിച്ച്, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ഏഹ് ഒരു രസമില്ല വരല്ലേ?
ആർക്കും വരാം, ഫാമിലി ആയിട്ടും ഒക്കെ.
ഉം അപ്പൊ ഏറെ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ ഷെയർ അടിക്കാനും സബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അപ്പൊ എല്ലാവരോടും ബൈ.